ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ കയറാനുള്ള ശ്രമത്തിനിടെ താഴെ വീണ വൃദ്ധയെ രക്ഷിച്ച് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ. മലപ്പുറം തിരൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. ട്രെയിൻ നീങ്ങിയതിനു ശേഷം ട്രെയിനിൽ കയറാൻ ശ്രമിച്ച വൃദ്ധ നിലതെറ്റി ട്രെയിനിനടിയിലേക്ക് വീഴുകയായിരുന്നു. എ എസ് ഐ ഉമേഷിനാണ് അവസരോചിതമായ ഇടപെടലിലൂടെ വൃദ്ധയെ രക്ഷിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അപകടം സംഭവിച്ചത്. സ്റ്റേഷനിൽ നിന്നും മുന്നോട്ട് നീങ്ങി തുടങ്ങിയ ട്രെയിനിൽ കയറാനായി ഒരു കൈയിൽ ബാഗും ഒരു കൈയിൽ കവറുകളുമായാണ് വയോധിക ട്രെയിനിൽ കയറാൻ ഓടിയത്. എന്നാൽ ഇത് കണ്ട് അപകടം മണത്ത എ എസ് ഐ ഇവരുടെ പിന്നാലെ ഓടിയെത്തി. എ എസ് ഐ ഉമേഷ് ഓടിയെത്തിയപ്പോഴേക്കും ട്രെയിനിനകത്തുണ്ടായിരുന്ന ആളുടെ കൈപിടിച്ച് വയോധിക കയറാൻ ശ്രമിച്ചു. തുടർന്ന് നിലതെറ്റി വീഴുകയായിരുന്നു. ഓടിയെത്തിയ ഉമേഷ് ഒട്ടും വൈകാതെ ഇവരെ ട്രെയിനിനടിയിൽപ്പെടാതെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റി. പോലീസ് ഉദ്യോഗസ്ഥന്റെ സമയോചിതമായ ഇടപെടലിലൂടെ വലിയൊരു അപകടമാണ് ഒഴിവായത്. വയോധികയുടെ ജീവൻ രക്ഷിച്ച എ എസ് ഐ ഉമേഷിനെ അഭിനന്ദിച്ച് കേരള പോലീസ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലേക്ക് കയറരുതെന്നും ഇത് അപകടം വിളിച്ചു വരുത്തുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. Malayalam television, Malappuram.
Minar Cruise, Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.